എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ രേവതി അന്ന് നടന്ന സംഭവങ്ങൾ മൊത്തം വിശദമായിട്ട് വർഷയോട് പറയുന്നുണ്ട്. വർഷ ശരിക്കും കാര്യങ്ങളെല്ലാം അറിയുന്നില്ലല്ലോ, ഒന്നും കേട്ടില്ലായിരുന്നല്ലോ. ലാസ്റ്റ് സീനിലല്ലേ വർഷ ഓടി അങ്ങോട്ട് വരുന്നത്. അപ്പോൾ വർഷയോട് രേവതി പറയുന്നുണ്ട്, വർഷയുടെ അച്ഛൻ എന്നോട് പറഞ്ഞത് പിച്ചെടുക്കാൻ പോകാനാണ്, അതുപോലെ ഞാൻ മോഷ്ടിച്ച് കൊണ്ടുപോയി കൊണ്ട് കൊടുക്കുന്നത് കൊണ്ടാണ് സച്ചിയേട്ടൻ കുടിക്കുന്നത് എന്നൊക്കെ പറഞ്ഞു. ആ സമയത്തെല്ലാം സച്ചിയേട്ടൻ എൻ്റെ ഭാര്യ അങ്ങനെ ചെയ്യില്ല, നിങ്ങളെ ആ രീതിയിൽ സംസാരിക്കരുത് എന്ന് പറഞ്ഞ് താണ് ഒരുപാട് സംസാരിച്ചു. എന്നിട്ടും വർഷയുടെ അച്ഛൻ കേട്ടില്ല. ഞാൻ അങ്ങനെ മോഷ്ടിക്കുന്നു വർഷയ്ക്ക് തോന്നുന്നുണ്ടോ? വർഷയുടെ ആഭരണങ്ങളെല്ലാം നമ്മളുടെ വീട്ടിലില്ലായിരുന്നോ ഇത്രയും കാലം? നമ്മൾ ഒരുമിച്ച് ഇത്രയും കാലം ഒരുമിച്ച് താമസിക്കുകയും ചെയ്ത, എന്നെങ്കിലും ഞാൻ എന്തെങ്കിലും മോഷ്ടിച്ചിട്ടുണ്ടോ? എന്നെ കണ്ടാൽ ഒരു മോഷ്ടാവിനെ പോലെ തോന്നുന്നുണ്ടോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ വർഷ പറയുന്നുണ്ട്, രേവതി ചേച്ചിയെക്കുറിച്ച് ഞാൻ അങ്ങനെ ചിന്തിച്ചിട്ട് പോലുമില്ല, ഞാനങ്ങനെ ചിന്തിക്കുകയില്ല, ചേച്ചീനെ എനിക്കറിയത്തില്ല, എന്നെ പറഞ്ഞ് മനസ്സിലാക്കി തരേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെ ചോദിക്കും. അന്നേരം രേവതി പറയുന്നുണ്ട്, അങ്ങനെ അല്ലായിരുന്നുവെങ്കിൽ ആ സംഭവം നടന്ന സമയത്ത് രേവതി ചേച്ചി അങ്ങനെ ചെയ്യില്ല എന്ന് വർഷയ്ക്ക് ഒരു വാക്ക് പറയാമായിരുന്നു. അങ്ങനെ പറയുമായിരുന്നെങ്കിൽ എനിക്ക് ഒരുപാട് സങ്കടം സന്തോഷമായേനെ. അവിടെ കൂടി നിന്നവർ എന്തൊക്കെ പറഞ്ഞാലും എന്നെ അത് ബാധിക്കില്ലായിരുന്നു. പക്ഷെ വർഷ പോലും അങ്ങനെയൊന്നും പറഞ്ഞില്ല എന്നിങ്ങനെ പറയുക. എന്നിട്ടിങ്ങനെ ഓരോന്ന് വിഷമിച്ച് പറയുന്നുണ്ട് കേട്ടോ, ഞങ്ങൾ പട്ടിണി കിടന്ന സമയത്ത് പോലും ആരുടെയും ഒന്നും മോഷ്ടിച്ചിട്ടില്ല, അങ്ങനെ സത്യസന്ധമായിട്ട് ജീവിക്കണമെന്നാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചത്. എൻ്റെ അനിയൻ ഒരു തെറ്റ് ഒരിക്കൽ ചെയ്തു, അതിൻ്റെ പേരിൽ എൻ്റെ അച്ഛൻ്റെ ജീവൻ പോലും നഷ്ടപ്പെടേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരുന്നു. അപ്പോഴും ഞങ്ങൾ ആരുടെയും ഒന്നും ആഗ്രഹിച്ചിട്ടില്ല, ഞങ്ങൾ സ്വന്തം അധ്വാനം കൊണ്ട് മുന്നോട്ട് ജീവിക്കാനാണ് ശ്രമിച്ചിട്ടുള്ളത്. അങ്ങനെയാണ് ഞങ്ങളുടെ അച്ഛൻ ഞങ്ങളെ പഠിപ്പിച്ചത്, അങ്ങനെയാണ് ഞാൻ ജീവിക്കുന്നതും, അത് വർഷയ്ക്കറിയാവുന്ന കാര്യമല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയും. എന്നിട്ട് പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ വർഷയോട് പറഞ്ഞു. വർഷയുടെ അച്ഛനെ ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് മനസ്സിലാക്കണം എന്ന് ഞങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളുടെ വാ തുറക്കാൻ അദ്ദേഹം അനുവദിച്ചില്ല. എന്തോ വൈരാഗ്യ ബുദ്ധിയോടുകൂടി ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഞാൻ എന്നിലേക്ക് അടിച്ചേൽപ്പിക്കുമായിരുന്നു, വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. ഒരുപാട് തവണ സച്ചേട്ടൻ അങ്ങനെ പറയരുത് എന്ന് പറഞ്ഞു, താണ് കേണ് പറഞ്ഞു, എന്നിട്ടും കേൾക്കാതെ വന്നപ്പോഴാണ് അടിക്കേണ്ടി വന്നത് എന്ന് പറയും. എന്നിട്ട് രേവതി ചോദിക്കുന്നുണ്ട്, ഇപ്പം ശ്രീകാന്ത് വീട്ടിലോട്ട് വരാത്തത് വർഷ വീട്ടിലോട്ട് വീട്ടിലോട്ട് വരാത്തത് കൊണ്ടല്ലേ, വർഷേനെ ശ്രീകാന്ത് സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടല്ലേ വരാത്തത്? അതുപോലെ സച്ചേട്ടനും എന്നെ സപ്പോർട്ട് ചെയ്തെന്നേ ഉള്ളൂ, പക്ഷേ അദ്ദേഹത്തിനെ നിയന്ത്രണം വിട്ട് അടിക്കേണ്ടി വന്നു, അത് തെറ്റാണ്. പക്ഷേ ആ അവസ്ഥയിലേക്ക് വർഷയുടെ അച്ഛൻ കൊണ്ടെത്തിക്കുമല്ലായിരുന്നോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞതിന് ശേഷം രേവതി പറയുന്നുണ്ട്, എനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു, ഞങ്ങളുടെ ഭാഗത്ത് തെറ്റില്ല, ക്ഷമിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ വർഷ വീട്ടിലോട്ട് വരണം. കാരണം ഞങ്ങളെ കണക്കാക്കണ്ട, അവിടെ അച്ഛനും അമ്മയ്ക്കും ഒരുപാട് സങ്കടമാണ് നിങ്ങൾ അങ്ങോട്ട് വരാത്തത് കൊണ്ട്, അതുകൊണ്ട് വരണം എന്നൊക്കെ പറഞ്ഞിട്ട് സങ്കടത്തോടെ രേവതി അങ്ങ് പോകുമ്പം വർഷ അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് കേട്ടോ. ആകെ വിഷമാവുന്നുണ്ട് വർഷയ്ക്ക്, മനസ്സിൽ ചെറിയ ചാഞ്ചാട്ടമൊക്കെ വന്നു തുടങ്ങി.
അങ്ങനെ രേവതി വർഷയുടെ അടുത്ത് വന്നതുപോലെ തന്നെ സച്ചി നമ്മുടെ ശ്രീകാന്തിൻ്റെ അടുത്തോട്ടും ചെല്ലുന്നുണ്ട്. ഹോട്ടലിൽ ചെല്ലുമ്പം ശ്രീകാന്തിനോട് പെട്ടെന്ന് കയറി മിണ്ടാനൊരു മടിയായിട്ട് ഇങ്ങനെ അടുത്ത് പോയി നിൽക്കുവാണേ. അപ്പോൾ ശ്രീകാന്ത് അവിടെ എന്തോ ഓർഡർ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞ് നോക്കുമ്പോൾ സച്ചിയുടെ മുഖത്തോട്ടാണ് നോക്കുന്നേ. അന്നേരം സച്ചിനെ വലിയ മൈൻഡ് ചെയ്യാതെ അവിടെ നിൽക്കുന്ന വേറൊരു കൂട്ടുകാരനെ വിളിച്ചിട്ട്, എടാ കസ്റ്റമർ വന്ന് കണ്ടില്ലേ, ഓർഡർ എടുക്കുക, കൊണ്ട് പ്ലേസിൽ കൊണ്ട് ഇരുത്തുക എന്ന് പറയും. അന്നേരം സച്ചി ചോദിക്കും, നീ എന്നെ കണ്ടിട്ട് ഇവിടെ ഭക്ഷണം കഴിക്കാൻ വന്നതായിട്ടാണോ നിനക്ക് തോന്നിയെന്ന് ചോദിക്കും. അന്നേരം പിന്നെ സച്ചിയേട്ടൻ ഭക്ഷണം കഴിക്കാനല്ലേ വന്നത്, ഇവിടെ എല്ലാവരും അടിക്കാനാണോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് നിന്നോട് കുറച്ച് സംസാരിക്കാനുണ്ട് എന്ന് പറയും. അന്നേരം എനിക്ക് സംസാരിക്കാനൊന്നും ഇല്ല എന്ന് പറയുമ്പോൾ, ആ നിനക്ക് സംസാരിക്കാനില്ലെങ്കിൽ ഇവിടെ ഇരിക്കുന്നവരോട് ഞാൻ സംസാരിക്കാം എന്ന് പറഞ്ഞാൽ അവിടെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്നവരോട്, അതെ ഞാൻ സച്ചിയാണ്, എനിക്കൊരു കാര്യം പറയാനുണ്ട് എന്ന് പറഞ്ഞാൽ പോവാട്ടോ സംസാരിക്കാനായിട്ട്. അന്നത്തേക്കും ശ്രീകാന്ത് പോയി വിളിക്കും, എൻ്റെ പൊന്ന് സച്ചിയേട്ടൻ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞാൽ പുറത്ത് കൊണ്ട് നിർത്തും. എന്നിട്ട് സച്ചിയേട്ടൻ എന്താ വേണ്ടതെന്ന് ചോദിക്കും. അന്നേരം സച്ചി പറയുവാണെങ്കിൽ നീ എന്താ വീട്ടിലോട്ട് വരാത്തതെന്ന് ചോദിക്കും. അന്നേരം ഞാൻ വീട്ടിലോട്ട് വരാത്തതിന് കാരണം എന്താണെന്ന് സച്ചിയേട്ടൻ അറിയത്തില്ലേന്ന് ചോദിക്കുമ്പം സച്ചി പറയുന്നുണ്ട്, അന്നേരത്തെ ദേഷ്യത്തിന് നീ നിൻ്റെ ഭാര്യ വീട്ടിലേക്ക് പോയി, അത് കഴിഞ്ഞ് നീ തിരിച്ചു വരുമെന്നാണ് ഞാൻ കരുതിയത്. അവിടെ അച്ഛനാണെങ്കിൽ ആകെ വിഷമാണ്, നമ്മുടെ അച്ഛനെ മറന്നിട്ട് നീ നിൻ്റെ ഭാര്യ വീട്ടിൽ സുഖമായിട്ട് കഴിയുവാണോ എന്നൊക്കെ ചോദിക്കുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, ഞാൻ അവിടെയല്ല താമസിക്കുന്നത്, ഒരു ദിവസം പോലും ഞാൻ അവിടെ താമസിച്ചില്ല, ഞാൻ ഈ ഹോട്ടലിലാണ് താമസിക്കുന്നത് എന്ന് പറയും. അന്നേരം ശ്രീകാന്തിൻ്റെ ഒരു കൂട്ടുകാരൻ വന്നിട്ട് പറയുന്നുണ്ട്, സച്ചേട്ടാ ഇവിടെ ഒരു റൂമുണ്ട്, ശരിക്കും അതൊരു സ്റ്റോർ റൂം പോലെ വളരെ ചെറിയൊരു റൂമാണ്, അവിടെയാണ് അവൻ താമസിക്കുന്നത്, ഇവനെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൂടെ കൊണ്ടുപോകും, അല്ലെങ്കിൽ അവൻ കിടന്ന് വിഷമിക്കുന്നൊക്കെ പറയും കേട്ടോ. അന്നേരം സച്ചി ആ റൂം കാണാനായിട്ട് പോവാട്ടോ. ആ സൈഡിലൊക്കെ ഓരോ സാധനങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതിൻ്റെ നടുഭാഗത്ത് കൂട് മൂന്ന് ബെഡ് ഇട്ടിട്ടുണ്ട് നടുഭാഗത്ത്. അവിടെ കിടക്കുന്ന കണ്ട ഭയങ്കര ഒരു വിഷമം തോന്നുന്ന രീതിയിലുള്ളൊരു മുറി. അത് കാണുമ്പോഴത്തേക്കും സച്ചിക്ക് ആകെ സങ്കടമാകും. അതെങ്കിൽ ശ്രീകാന്ത് വന്നിട്ട് ചോദിക്കും, സച്ചിയേട്ടൻ എന്തിനാ റൂമിലോട്ടൊക്കെ വന്നേ, സച്ചിയേട്ടൻ പോകാൻ നോക്കുക എന്ന് പറയും. അന്നേരം സച്ചി വിഷമത്തോടെ പറയുന്നുണ്ട്, എടാ നീ എൻ്റെ കൂടപ്പിറപ്പല്ലേ, നീ ഇങ്ങനെ വിഷമിക്കുന്നത് എനിക്ക് കണ്ടു നിൽക്കാൻ പറ്റില്ല, നമുക്കൊരു വീടില്ല, അവിടെ നിനക്കൊരു റൂമുള്ളതല്ലേ, പിന്നെ എന്തിനാ നീ ഇങ്ങനെയൊക്കെ ചെയ്യുന്നേ എന്നൊക്കെ ചോദിക്കും. എന്നിട്ട് നീ വീട്ടിലോട്ട് വരണമെന്ന് പറയുമ്പോൾ ഞാൻ മാത്രം വന്നാൽ മതിയോ എന്ന് ചോദിക്കും. അന്നേരം നീ മാത്രം വന്നാൽ പോരാ, വർഷയും രണ്ടുപേരും വരണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുമ്പം ശ്രീകാന്ത് പറയുന്നുണ്ട്, അവൾ ആകെ ദേഷ്യത്തിലാണ്, അവൾ ഉടനെ ഒന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല എന്ന് പറയുമ്പം നീ പറഞ്ഞ് മനസ്സിലാക്കി എങ്ങനെയെങ്കിലും വീട്ടിലോട്ട് പോവാ, അവിടെ അച്ഛനാകെ വിഷമത്തിലാണ്, എന്നെ ആർക്കും ഇഷ്ടമല്ല, അതുകൊണ്ട് എന്നെ നോക്കണ്ട, പക്ഷെ അച്ഛനെ ഓർത്തെങ്കിലും നീ അങ്ങോട്ട് വരണമെന്ന് പറയും കേട്ടോ. അന്നേരം ശ്രീകാന്ത് പറയുന്നുണ്ട്, വർഷം വന്നാൽ മാത്രമേ ഞാൻ വരുള്ളൂ, അവൾ വരാതെ ഞാൻ അങ്ങോട്ട് വാ, ഞാൻ തനിയെ വന്നിട്ടുണ്ടെങ്കിൽ അവൾക്കത് ഫീൽ ചെയ്യും, ഞാൻ നോക്കട്ടെ എന്ന് പറയുവാണ്. അത് കഴിഞ്ഞ് കുറേ നിർബന്ധിക്കുന്നുണ്ട് സച്ചി. ലാസ്റ്റ് ഞാൻ നോക്കട്ടെ, അവൾ കുറച്ച് ദിവസം കഴിയുമ്പോൾ അവളുടെ മനസ്സ് മാറുമായിരിക്കും, അവൾ വരുന്നുണ്ടെങ്കിലേ ഞാൻ വരുവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് അങ്ങ് പോകുമ്പം ആകെ വിഷമമാവുന്നുണ്ട് സച്ചിക്ക്. ഇതിനിടയിൽ നമ്മുടെ വർഷയുടെ ഡബ്ബിങ്ങൊക്കെ കാണിക്കുന്നുണ്ട്. ഡബ് ചെയ്തിട്ട് ഇറങ്ങുമ്പം ഫുഡ് കഴിക്കാൻ പോവാണ് എന്ന് പറയുമ്പോൾ അവർ ചോദിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കാൻ അങ്ങോട്ട് പോകേണ്ട കാര്യമില്ലല്ലോ, ഹസ്ബൻഡിനെ വിളിച്ച് പറഞ്ഞാൽ ഇങ്ങോട്ട് കൊണ്ട് തരികയില്ലേ എന്ന് പറയുമ്പോൾ ഈ വിഷയമൊക്കെ അവിടെയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് നമ്മുടെ രേവതിയെ കാണിക്കുന്നു. രേവതി വീട്ടിൽ പോയി ഈ സങ്കടങ്ങളെല്ലാം പറയുമ്പോൾ അമ്മ പറയുന്നുണ്ട്, എന്നാലും സച്ചി അടിക്കണ്ടായിരുന്നു ഇല്ലേ, അതല്ലേ വലിയ പ്രശ്നമായത് എന്ന് ചോദിക്കും. അന്നേരം ശരത്ത് അവിടെ ഇരുന്ന് പറയുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു ഗുണ്ടയാണല്ലോ, അതുകൊണ്ടാണല്ലോ ഇതുപോലെയൊക്കെ കാണിച്ചു കൂട്ടുന്നത്, എനിക്ക് അനുഭവിച്ചവർക്കേ അറിയാവുള്ളൂ, ഇപ്പോഴും എൻ്റെ കൈയുടെ വേദന മാറിയിട്ടില്ല എന്നൊക്കെ പറയും. അന്നേരം രേവതി ചോദിക്കും, നീ എന്താടാ പറഞ്ഞത്, നിനക്ക് എന്ത് വേണമെങ്കിലും പറയാമെന്നൊരവസ്ഥയിലേക്ക് എത്തിയോ എന്ന് ചോദിക്കും. അന്നേരം ശരത്ത് പറയുന്നുണ്ട്, ചേച്ചീനെ അവരെല്ലാവരും കള്ളിയാക്കി, ചേച്ചിക്ക് പൈസ ഇല്ലാത്തതുകൊണ്ടാണ് അങ്ങനെ കള്ളിയാക്കിയത്, പണമുള്ളവരായിരുന്നെങ്കിൽ ആരും ഇങ്ങനെയൊന്നും പെരുമാറിയല്ലായിരുന്നു, അതുകൊണ്ട് എന്ത് വില കൊടുത്തും എന്ത് പണി ചെയ്തിട്ടാണേലും ഞാൻ പണം ഉണ്ടാക്കുമെന്ന് പറയും. എന്നാൽ രേവതി ചോദിക്കുന്നുണ്ട്, നീ എന്ത് പണിയെടുത്തും പണം ഉണ്ടാക്കും എന്നോർത്ത് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ശരിയാകുകയില്ല, ആന്റണിയുടെ കൂടെ ജോലിക്ക് പോകരുത്, അവൻ്റെ കൂടെ കൂടരുതെന്ന് നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞു എന്ന് ചോദിക്കും. അന്നേരം ശരത്ത് പറയുന്നുണ്ട്, ആന്റണി ചേട്ടൻ പാവമാണ്, നിങ്ങളൊക്കെ ഉദ്ദേശിക്കുന്ന പോലെ ഒരാളല്ല, അതുകൊണ്ട് തന്നെ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ പോകും, പണം ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എന്ത് പണിയും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അങ്ങ് എഴുന്നേറ്റ് പോവാട്ടോ. അന്നേരം രേവതി ചോദിക്കുന്നുണ്ട് അമ്മയോട്, ഇതെന്താ അമ്മ ഇവൻ ഇങ്ങനെയെന്ന്. അന്നേരം അവൻ പഠിച്ചൊരു ജോലിയൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സ്വഭാവമൊക്കെ മാറുമായിരിക്കും, അല്ലാതെ എന്ത് ചെയ്യാനാ മോളെ എന്നിങ്ങനെ പറയുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോൾ രേവതിക്കും വിഷമാവുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് ഇന്നത്തെ എപ്പിസോഡിൽ കാണിച്ചത്. ഇനി അടുത്ത രണ്ട് ദിവസം കഴിയുമ്പോൾ ഉള്ള ഒരു എപ്പിസോഡിലാണ് നമ്മുടെ വർഷയും ശ്രീകാന്തും കൂടി തിരിച്ച് വീട്ടിലോട്ട് വരുന്നത്. അതിന് കാരണമാകുന്നത് സച്ചി തന്നെയാണ് കേട്ടോ. നമ്മുടെ വർഷ ഡബ്ബിംഗ് ഒക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോകുന്ന സമയത്ത് വർഷൻ ഇതിനു മുമ്പ് വിവാഹം കഴിക്കാനിരുന്ന ആളില്ലേ, അവൻ്റെ ഒരു പിരി പോയതാണല്ലോ. അവൻ വീണ്ടും വഴിയിൽ തടഞ്ഞു നിർത്തും വർഷനെ. വർഷയ്ക്ക് ദേഷ്യം വന്നിട്ട് അവനോട് സംസാരിക്കുമ്പോൾ അവൻ പറയുന്നുണ്ട്, ഇതിനു മുമ്പ് നിന്നെ കണ്ടപ്പം നിൻ്റെ ഈ സൗന്ദര്യമൊക്കെ ഒന്ന് കളഞ്ഞേക്കാം എന്നോർത്താണ് ഞാൻ കുറച്ച് ആസിഡുമായിട്ട് വന്നത്, പക്ഷെ അന്നത് സാധിച്ചില്ല. ഒരു സ്ത്രീ വന്ന്, ഒരു പെണ്ണ് വന്ന് അന്ന് എന്നെ എറിഞ്ഞ് ഒരവശനാക്കി നീ രക്ഷപ്പെട്ടു. അവൾക്കുള്ളത് ഞാൻ പിന്നെ കൊടുത്തോളാം, അവൾ ആരാണ് എന്താണ് എന്നൊക്കെ ഞാൻ അന്വേഷിച്ച് വരുന്നതേ ഉള്ളൂ എന്ന് പറയും. എന്നിട്ട് വർഷയോട് പറയുന്നുണ്ട്, നീ എന്നെ വേണ്ട എന്ന് കരുതിയാണല്ലോ വേറൊരുത്തൻ്റെ കൂടെ പോയത്, എന്നിട്ടിപ്പം നിൻ്റെ ജീവിതം എന്തായി? ഇപ്പം അവൻ്റെയും കൂടെയല്ല, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായി, നീ നിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കൂടെ തന്നെയാണ് എന്ന് ഞാൻ അറിഞ്ഞു. അതുകൊണ്ട് ഞാൻ പറയുവാണ്, നീ എൻ്റെ കൂടെ വന്നിട്ടുണ്ടെങ്കിൽ നല്ല മഹാറാണിയെപ്പോലെ നിന്നെ ഞാൻ വാഴിച്ചോളാം, നിൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൂടെ പോയി നിൽക്കേണ്ട ഗതിയൊന്നും നിനക്ക് വരികയില്ല, ഞാൻ നിന്നെ നോക്കിക്കോളാം, ഈ അവസ്ഥയിൽ നിന്നെ ഞാൻ കൊണ്ടുപോയിക്കോളാം എന്നൊക്കെ പറയുക. അന്നേരം വർഷ പറയുന്നുണ്ട്, നിന്നെപ്പോലെ ഒരുത്തൻ്റെ കൂടെ ജീവിക്കുന്നതിനും ഭേദം ഒറ്റയ്ക്ക് നിൽക്കുന്നതാണ്, അതുകൊണ്ട് നിൻ്റെ കൂടെ ജീവിക്കാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല, നീ പോകാൻ നോക്കുക എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട് പോകാൻ തുടങ്ങുവാണ്. വർഷയുടെ വണ്ടിക്ക് ക്രോസ് കയറ്റി നിർത്തിക്കുവാട്ടോ കാറ്. അപ്പോൾ വർഷ ദേഷ്യപ്പെട്ട് അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ, അങ്ങനെ നീ അങ്ങ് പോയാൽ ശരിയാകിയല്ലോ, നീ എൻ്റെ കൂടെ ജീവിച്ചാൽ മതി, മര്യാദയ്ക്ക് വണ്ടി വന്ന് കയറ് എന്ന് പറഞ്ഞ് കയ്യിലിട്ട് പിടിക്കുവാണ്. അന്നേരം വർഷ കർണത്തിട്ടോർണം കൊടുക്കും. എന്നിട്ട് പോകാൻ തുടങ്ങുമ്പോൾ പിന്നെയും കയ്യെ കയറി പിടിക്കും, അങ്ങോട്ടും ഇങ്ങോട്ടും പിടിയും വലിയാവുകയാണ്. ഈ സമയത്താണ് സച്ചി അങ്ങോട്ട് വരുന്നത്. സച്ചി ഇത് കാണുന്ന കാണുന്നതേ വണ്ടിയിൽ നിന്ന് ചാടി ഇറങ്ങി അവൻ്റെ പൊതിരെ തല്ല് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി മേലാൽ വർഷയുടെ പരിസരത്തെങ്ങാനും വന്നിട്ടുണ്ടെങ്കിൽ നീ നല്ലത് മേടിക്കുമെന്ന് പറയും. ആദ്യം സച്ചിക്ക് മനസ്സിലാവില്ല ഇതാരാന്ന്. അത് കഴിഞ്ഞ് പിന്നെ രണ്ട് തല്ലൊക്കെ കൊടുത്തിട്ട് നോക്കുമ്പോഴാണ് സച്ചിക്ക് കാര്യം മനസ്സിലാവുന്നത്. ഇവൻട്ടല്ലേ ഇന്നാൾ രേവതി തല്ല് വെച്ച് കൊടുത്തത്, എന്നിട്ട് നീ നിനക്ക് മനസ്സിലായില്ലേ ഈ തല്ലിൻ്റെ വേദന എന്ന് പറഞ്ഞ് പിന്നെയും കുറേ കൊടുക്കുന്നുണ്ട്. അന്നേരം കയറി പോകുന്നതിന് മുമ്പ് അവൻ ഭീഷണിപ്പെടുത്തിയിട്ടാണ് പോകുന്നത്, ഞാൻ ആരാണ്, എൻ്റെ അച്ഛൻ ആരാണ് എന്നൊന്നും നിനക്കറിയത്തില്ല, നിനക്കിട്ട് ഞാൻ വെച്ചിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അന്നേരം സച്ചി പറയും, നിൻ്റെ അച്ഛൻ ആരാണ് എന്ന് എനിക്കറിയത്തില്ല, നീ ഇപ്പോൾ നിൻ്റെ അമ്മയോട് പോയി നോ ചോദിക്കുക, അല്ലാതെ അതിൻ്റെ പുറകെ നടക്കാനൊന്നും എനിക്ക് സമയമില്ല എന്ന് പറഞ്ഞാൽ ഒരു തല്ലോട് കൊടുത്തിട്ട് വണ്ടി കയറ്റി വിടുക. അവനങ്ങ് പോയി കഴിയുമ്പോഴത്തേക്കും വർഷ സച്ചിയോട് ഇത്തിരി ദേഷ്യമാണല്ലോ, അതുകൊണ്ടങ്ങ് മിണ്ടാതെ അങ്ങ് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും സച്ചി തടഞ്ഞു നിർത്തും. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എങ്ങോട്ടാ പോകുന്നത്, സ്വന്തം വീട്ടിലോട്ടാണോ? അപ്പോൾ പിന്നെ എന്തിനാ ഓടിപ്പോയി രണ്ടുപേരുടെ വിവാഹം കഴിച്ചത്? ഇത്രയേ ഉള്ളോ നിങ്ങളുടെ സ്നേഹം? കല്യാണം കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ സ്നേഹമൊക്കെ പോയോ എന്ന് ചോദിക്കും. അന്നേരം വർഷ ചോദിക്കുന്നുണ്ട്, ഞാൻ അങ്ങനെ മാറി നിൽക്കുന്നുണ്ടെങ്കിൽ അതിന് കാരണം എന്താണെന്ന് അറിയത്തില്ലേ എന്ന് ചോദിക്കുമ്പോൾ സച്ചി പറയുന്നുണ്ട്, കാരണം ഞാൻ തന്നെയാണ്, എനിക്കറിയാം. അന്ന് നിങ്ങ വർഷയുടെ അച്ഛൻ ആ രീതിയിൽ സംസാരിച്ചത് കൊണ്ടാണ് എനിക്ക് അടിക്കേണ്ടി വന്നത്. ഒരുപാട് ഞാൻ ക്ഷമിച്ചതാണ്, പക്ഷേ പറ്റിപ്പോയി. ഏതായാലും എന്നോടുള്ള ദേഷ്യമൊന്നും മാറ്റാൻ ഞാൻ പറയുന്നില്ല, അതങ്ങനെ തന്നെ നിൽക്കട്ടെ. വീട്ടിലോട്ട് നിങ്ങൾ വരാത്തതുകൊണ്ട് അച്ഛനും അമ്മയ്ക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അവരിത് തന്നെ തന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ട് നിൽക്കുവാണ്. അച്ഛൻ്റെ വിഷമം കണ്ടിട്ടെങ്കിലും എന്നെ മറന്നേരെ, എന്നോടുള്ള ദേഷ്യം നിങ്ങൾ മനസ്സിൽ തന്നെ വെച്ചോ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ എൻ്റെ അനിയനെ ഒറ്റയ്ക്കാക്കരുത്, രണ്ടുപേരും ഒരുമിച്ച് തന്നെ ഇനിയുള്ള കാലം ജീവിക്കണം. അവൻ അവിടെ ഹോട്ടലിൽ ആകപ്പാടെ ഒരു ചെറിയ റൂമിൽ കഷ്ടപ്പെട്ട് കഴിയുവാണ്. എൻ്റെ അനിയൻ അങ്ങനെ കഴിയുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ല. അതുകൊണ്ട് രണ്ടുപേരും പ്രശ്നങ്ങൾ പറഞ്ഞു തീർത്ത് വീട്ടിലോട്ട് വരണം എന്നൊക്കെ പറയും. എന്നിട്ട് വർഷയോട് പറയുന്നുണ്ട്, ഞാനും രേവതിയും തമ്മിൽ പ്രശ്നങ്ങളില്ലാഞ്ഞിട്ടാണ്, ഞങ്ങൾ തമ്മിൽ ഇഷ്ടം പോലെ പ്രശ്നങ്ങളുണ്ട്, പലപ്പോഴും വഴക്കുണ്ടാക്കിയിട്ടുമുണ്ട്. എന്നിട്ടും രേവതി എന്നെ ഉപേക്ഷിച്ച് അവളുടെ വീട്ടിലോട്ട് പോയിട്ടില്ല. അങ്ങനെയാണ് സ്നേഹമുള്ളവർ എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും ഒരുമിച്ച് നിന്ന് അതിനെ ഫേസ് ചെയ്യും. അങ്ങനെയാണ് സ്നേഹമുള്ളവർ ഒരിക്കലും വിട്ടിട്ട് പോകില്ല എന്ന് പറയും. എന്നിട്ട് പറയുന്നുണ്ട്, ഇവനെ പോലെ ഒരുത്തിനെയല്ലേ സ്വന്തം അച്ഛൻ കണ്ടുപിടിച്ചത്, ഏതായാലും അവനെ കെട്ടായിരുന്നാൽ നന്നായി, ശ്രീകാന്തിനെ തന്നെ കല്യാണം കഴിച്ചുകൊണ്ട് ജീവിതം രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചി അങ്ങ് പോയി കഴിയുമ്പം അതിനെപ്പറ്റി ചിന്തിക്കുന്നുണ്ട് വർഷ. വർഷ നേരെ വീട്ടിലോട്ട് ചെല്ലുവാണ്. എന്നിട്ട് എന്നിട്ട് നടന്ന സംഭവമൊക്കെ പറയും. അതിൻ്റെ കൂടെ പറയുന്നുണ്ട്, അച്ഛൻ എന്നെ എനിക്ക് വേണ്ടി കണ്ടുപിടിച്ച അവനെ കൊണ്ട് ഞാനിപ്പം മടുത്തു, അവനാണിപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഭാര്യയായിട്ട് വന്നേക്കുന്നത്, അതുകൊണ്ട് ഞാൻ ശ്രീകാന്തിൻ്റെ കൂടെ പോവാണ് എന്ന് പറയും. അന്നത്തേക്കും അവർക്ക് ആകെ വിഷമം. അവർ വേണ്ട മോള് പോകണ്ട, നിങ്ങൾ രണ്ടുപേരും ഇവിടെ താമസിച്ചാൽ മതി, നിങ്ങളെല്ലാ രണ്ടുപേരെയും പൊന്നു പോലെ ഞങ്ങൾ നോക്കിക്കോളാം എന്നൊക്കെ പറയും. അന്നേരം വർഷ സമ്മതിക്കാതെ വരുമ്പോൾ മധുസൂദനൻ പറയുവാണ്, ഇത് സച്ചിയും അവനും തമ്മിലുള്ള ഒരു അടവാണ്, മോളുടെ മനസ്സ് മാറ്റാൻ വേണ്ടി സച്ചി ഇത് ക്രിയേറ്റ് ചെയ്തതാന്ന് പറയുമ്പം ഇതൊക്കെ ക്രിയേറ്റ് ചെയ്തത് അച്ഛനാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, പിന്നെ അതങ്ങനെയല്ല എങ്കിൽ ഞാൻ ഈ വീട്ടിൽ വന്ന് നിൽക്കുന്ന കാര്യം അവനെങ്ങനെ അറിഞ്ഞേ എന്നൊക്കെ ചോദിക്കും കേട്ടോ. അങ്ങനെ അവരോട് കുറേ തർക്കിച്ചിട്ട് വർഷ ഇറങ്ങി പോരുവാണ്. എന്നിട്ട് നേരെ റെസ്റ്റോറൻറ്റിൽ വരും. എന്നിട്ട് ശ്രീകാന്തിനോട് വീട്ടിലോട്ട് പോകാമെന്ന് പറയും. അപ്പോൾ ശ്രീകാന്ത് ഓർക്കുന്ന വർഷയുടെ വീട്ടിലോട്ട് പോകുന്ന കാര്യമാണ് പറയുന്നതെന്ന് ഓർത്ത് വരുന്നില്ല എന്ന് പറയും. അന്നേരം നമ്മൾ രണ്ടുപേരും ഒരുമിച്ച് ഇത്രയും കാലം താമസിച്ച് എവിടെയാണോ അങ്ങ് അങ്ങോട്ടേക്ക് പോകുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്, ശ്രീകാന്തിൻ്റെ വീട്ടിലോട്ട് എന്ന് പറയുമ്പോഴത്തേക്ക് ശ്രീകാന്തിന് ഭയങ്കര സന്തോഷമാവും. അങ്ങനെ അവർ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞു തീർത്ത് വീട്ടിലോട്ട് വരുവാണ്. വീട്ടിലോട്ട് ഇവർ രണ്ടുപേരും വന്നു കഴിയുമ്പോഴത്തേക്കും ശ്രുതി ഉണ്ടല്ലോ ഈ പ്രശ്നത്തെ പിന്നെ ഒന്നും വഷളാക്കാൻ നോക്കുക കേട്ടോ. വർഷയോട് പറയുക, എന്നാലും സ്വന്തം അച്ഛനെ തല്ലിയിട്ടും വർഷയ്ക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയല്ലോ, ഒരിക്കലും ഒരാൾക്കും ഇങ്ങനെയൊന്നും ക്ഷമിക്കാൻ പറ്റുന്ന കാര്യമല്ല, എന്നാലും വർഷയ്ക്ക് എങ്ങനെ സാധിച്ചു എന്നൊക്കെ ചോദിച്ച് ഇങ്ങനെ അങ്ങ് ഇളക്കാൻ നോക്കുക. അന്നേരം വർഷ പറയുന്നുണ്ട്, എന്നോട് ഇനി ഇതിനെപ്പറ്റി ആര് പറഞ്ഞാലും എനിക്കൊരു പ്രശ്നവുമില്ല, കഴിഞ്ഞ കാര്യം കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി ചിന്തിക്കുകയും വേണ്ട, ഇവിടെ ആരും അതിനെപ്പറ്റി സംസാരിക്കുകയും വേണ്ട, നമുക്ക് മുന്നോട്ടുള്ള കാര്യത്തെപ്പറ്റി ചിന്തിച്ചാൽ മതിയെന്ന് പറയും. ഏതായാലും ഒരു റീജോയിനിങ് ആയതുകൊണ്ട് തന്നെ ഒരു കേക്കൊക്കെ കൊണ്ടാണ് വർഷ വരുന്നത്. വർഷ ആ കേക്ക് മുറിക്കും, എന്നിട്ട് എല്ലാവർക്കും കൊടുക്കുവാണ്. ഓരോരുത്തരും സച്ചിയോടും രേവതിയോടും പരസ്പരം വായി വെച്ച് കൊടുക്കാൻ പറയും. അതുപോലെ ശ്രുതിയോടും ശ്രുതിയോടും വായി വെച്ച് കൊടുക്കാൻ പറയും. അങ്ങനെ എല്ലാവരും കപ്പിൾസായിട്ട് വായി കേക്കൊക്കെ വെച്ച് കൊടുത്ത് സന്തോഷത്തോടെ അവർ റീജോയിൻ ചെയ്യുവാണ്.